ഈരാറ്റുപേട്ട നഗരസഭയിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനായി വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. യോഗത്തിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. കുരിക്കൾ നഗർ മാർക്കറ്റ് റോഡ് വൺ വേ ആക്കും. കുരിക്കൾ നഗറിൽ നിന്ന് മാത്രം പ്രവേശനം അനുവദിക്കുകയുള്ളൂ. തിരിച്ചു വരേണ്ട വാഹനങ്ങൾ വിൻമാർട്ട് റോഡ് വഴിയോ ആർഎച്ച്എം ജംഗ്ഷൻ വഴിയോ തിരിച്ചു വരണം. തെക്കേക്കര കോസ്വേ വൺ വേ ആക്കും. തെക്കേക്കര കോസ്വേയിൽ നിന്നുള്ള വാഹനങ്ങൾ ഇടത്തേക്ക് തിരിഞ്ഞ് സെൻട്രൽ ജംഗ്ഷൻ ചുറ്റി മാത്രം മാർക്കറ്റ് റോഡിലേക്കും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കും പോവുക. കോസ്വേയിലേക്ക് ടൗണിൽ നിന്ന് പ്രവേശനം ടൂ വീലർക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. കോസ്വേയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കർശനമായി നിരോധിക്കും. കുരിക്കൾ നഗറിലെ ബസ്സുകളുടെ അനധികൃത പാർക്കിങ്ങും ഓട്ടോകളുടെ കറക്കവും അവസാനിപ്പിക്കും. വരുന്ന ബസ്സുകൾ ആളെ ഇറക്കി കയറ്റി എത്രയും പെട്ടെന്ന് സ്റ്റാൻഡിൽ പോയി പാർക്ക് ചെയ്യണം. ഫുട്പാത്ത് റോഡും കയ്യേറിയുള്ള കച്ചവടം പൂർണ്ണമായി ഒഴിവാക്കും. ഫുട്പാത്ത് റോഡും കയ്യേറിയുള്ള കച്ചവടവും പൂർണ്ണമായി ഒഴിപ്പിക്കാനും തീരുമാനമായി. ടൗണിനുള്ളിലെ ബസ് സ്റ്റോപ്പുകൾ സംബന്ധിച്ച് പരിശോധന നടത്തി കൃത്യമായ പ്രപ്പോസൽ 15 ദിവസത്തിനകം തയ്യാറാക്കി നഗരസഭയ്ക്ക് നൽകുന്നതിന് മോട്ടോർ വാഹന വകുപ്പിനെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൾ ഖാദറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
നമുക്ക് നിലവിലുള്ള ബസ്സിൻ്റെ സ്റ്റോപ്പ്, കൂടുതൽ പ്രദേശങ്ങളിൽ സ്റ്റോപ്പ് ഉള്ളതുകൊണ്ട് അത് കൃത്യമായിട്ട് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തി നിലവിലുള്ള ബസ് സ്റ്റോപ്പുകൾ ഏതാണെന്ന് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള രീതിയിൽ നിർദ്ദേശം നൽകാനായിട്ട് തീരുമാനം അതിലുണ്ടായി. അത് താമസം വിനാ അത് ആ നിർദ്ദേശം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ബസ്സുകൾ പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒത്തിരി താമസം വരുന്നുണ്ട്. ഓരോ സ്റ്റോപ്പുകളും കടന്ന് പോകാനും ആളെ എടുക്കുകയും ഇറക്കുകയും ചെയ്യുന്നൊരു സിസ്റ്റം ഉള്ളതുകൊണ്ടും അതിന് ചുറ്റും ഓട്ടോറിക്ഷകളുടെ അമിതമായിട്ടുള്ളൊരു കറക്കം ഉണ്ടാകുന്നതുകൊണ്ടും ഒക്കെ കൂടുതൽ ബ്ലോക്ക് ആകുന്നു എന്നുള്ള കാര്യം ഗൗരവമായി തന്നെ അത് ചർച്ചയിൽ വന്നു.
News bureau, Pala.